ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyamyoutubechannel സ്വാഗതം. നാളെ ചൊവ്വാഴ്ചയാണ്. എല്ലാ പ്രാവശ്യവും ചൊവ്വാഴ്ച വരുമ്പം നമ്മൾ ഭഗവാനുള്ള എന്ത് ചെയ്യണം അന്നത്തെ ദിവസം എന്നുള്ളതിനെക്കുറിച്ചാണ്. ഇന്നും അതുതന്നെയാണ്. നാളെ ചൊവ്വാഴ്ച വരുന്ന ദിവസം ഭഗവാന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കേണ്ടുന്ന, ഭഗവാനായി ചെയ്യേണ്ടുന്ന ഒരു ചെറിയ നാമത്തെക്കുറിച്ചാണ് പറയുന്നത്. ഒരുപാട് പേര് എപ്പോഴും മെസ്സേജ് അയക്കുമ്പം പറയുന്നതാണ്, പണയം വെച്ചിരിക്കുന്ന സ്വർണം തിരിച്ചെടുക്കാൻ, അതുപോലെ തന്നെ കടം കൊടുത്ത പൈസ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നില്ല, അല്ലെങ്കിൽ എന്തൊക്കെ ചെയ്തിട്ടും ജോലി ശരിയാവുന്നില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് മെസ്സേജുകൾ വരാറുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ആണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. ഇത് വളരെ ലളിതമാണ്, ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്നതുമാണ്. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ, അതായത് കടം കൊടുത്ത സംഖ്യ തിരിച്ചു കിട്ടാത്തവർ, നമ്മൾ സ്വർണമൊക്കെ കൊടുത്തിട്ട് തിരിച്ചു കിട്ടാത്തവർ, അതേപോലെ തന്നെ സ്വർണം പണയം എടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. അങ്ങനെയൊന്നും ഇല്ലാത്തവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആഗ്രഹം സാധിക്കാൻ വേണ്ടിയിട്ടും ഈ ഒരു വളരെ ചെറിയ ലഘുവായിട്ടുള്ള ഈ ഒരു പരിഹാരം ചെയ്യാവുന്നതാണ്. ഇത് ചെയ്യുമ്പം എല്ലായ്പ്പോഴും പറയുന്നത് പോലെ തന്നെ നമ്മളൊരു പരിഹാരമാണ് ചെയ്യുന്നത്, നമ്മുടെ ഒരു ആഗ്രഹ സാധ്യത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മളൊരിക്കലും നോൺ വെജ് കഴിച്ചിട്ടോ പുലവാലായ്മയുള്ളപ്പോഴോ പീരിയഡ് സമയത്തോ ഒന്നും ചെയ്യരുത്. നിങ്ങൾ നോൺ വെജൊക്കെ കഴിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ചെയ്തതിന് ശേഷം നോൺ വെജ് കഴിക്കാവുന്നതാണ്. ഇത് ചെയ്യുമ്പം കണ്ടിന്യൂസ് ആയിട്ട്, അതായത് തുടർച്ചയായിട്ട് 11 അല്ലെങ്കിൽ 21 ദിവസങ്ങൾ തുടർച്ചയായിട്ട് നമ്മളിത് ചെയ്യാനായിട്ട് ശ്രമിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഫലം കിട്ടൂ. ഇപ്പം നാളെ ചൊവ്വാഴ്ച, നാളെ ഒരു ദിവസം മാത്രം നമ്മളിത് ചെയ്തിട്ട് കാര്യമില്ല. തുടങ്ങുന്നത് ഒരു ചൊവ്വാഴ്ച തന്നെ ആയിരിക്കണം. നാളത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ചൊവ്വാഴ്ചയും വിശാഖം നക്ഷത്രവും ഒന്നിച്ചു വരുന്നൊരു ദിവസമാണ്. വിശാഖം നക്ഷത്രം രാവിലെ 9:09 വരെയേ ഉള്ളൂ. പക്ഷേ രാവിലത്തെ ചൊവ്വാഹോരയിൽ വിശാഖം നക്ഷത്രം ഉൾപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കഴിവതും ഇത് നാളെ ചൊവ്വാഴ്ച വരുന്ന ചൊവ്വാഹോര സമയമായ രാവിലെ 6 മുതൽ 7 മണി വരെയുള്ള സമയത്ത് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അപ്പം നമുക്കിത് എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ചൊവ്വാഹോര സമയത്ത്, ഇപ്പം ഞാൻ പറഞ്ഞത് രാവിലത്തെ സമയമാണ്. ഇനിയിപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ പ്രയാസങ്ങളൊക്കെ കൊണ്ട് രാവിലെ ചെയ്യാൻ പറ്റാത്തവർക്ക് ഉച്ചയ്ക്ക് 1 മണി മുതൽ 2 മണി വരെയുള്ള ചൊവ്വാഹോര സമയവും രാത്രി 8 മുതൽ 9 മണി വരെയുള്ള ചൊവ്വാഹോര സമയം, ഇതിലേതെങ്കിലും ഒരു സമയം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ചൊവ്വാഹോര സമയം തന്നെ നമ്മളിത് ചെയ്യണം. കാരണം നമ്മുടെ കടങ്ങൾ തീർക്കാനും അതുപോലെ തന്നെ പണയം വെച്ചിരിക്കുന്ന സ്വർണം തിരിച്ചെടുക്കാനും ആഗ്രഹ പൂർത്തീകരണത്തിനുമൊക്കെ ചൊവ്വാഹോര പ്രയോജനപ്പെടുത്തുന്നതാണ് നമുക്ക് വളരെ നല്ല ഫലങ്ങൾ തരുന്നത്. ഇത് മാത്രമല്ലാതെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ മുരുകപൂജ എന്നൊരു പ്ലേലിസ്റ്റുണ്ട്. അതിൽ നോക്കിയാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യണമോ അതിനുതകുന്ന രീതിയിലുള്ള എല്ലാ വീഡിയോസും ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പം ചൊവ്വാഴ്ച ചൊവ്വാഹോര എല്ലായ്പ്പോഴും പറയുന്നത് പോലെ വിഗ്രഹം വേലൊക്കെയുണ്ട്. അഭിഷേകം ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അഭിഷേകം ചെയ്യണം. അങ്ങനെയല്ലെന്നുണ്ടെങ്കിൽ അത് തുടച്ച് മഞ്ഞൾ കുങ്കുമം ഭസ്മം പൊട്ടൊക്കെ വെച്ച് ഭഗവാൻ അരളിപ്പൂമാല, ചെമ്പരത്തിപ്പൂമാല, ചെത്തിപ്പൂമാല, റോസപ്പൂമാല, ഇനിയിപ്പോൾ ചുമന്ന കളറില്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന അവൈലബിലിറ്റി ഉള്ള പൂക്കൾ കൊണ്ട് ഭഗവാന് നന്നായിട്ട് അലങ്കരിച്ച് ഭഗവാന് മുൻപിൽ നെയ്ദീപം. ഇപ്പോൾ എല്ലാവരും ഭഗവാന് ഒരുപാട് പേര് ഭഗവാന് വെറ്റില ദീപം കൊളുത്തുന്നവരുണ്ട്, തുവരപ്പരിപ്പ് ദീപം കൊളുത്തുന്നവരുണ്ട്, ഷഡ്കോണ ദീപം കൊളുത്തുന്നവരുണ്ട്. നിങ്ങൾ എന്താണോ ചെയ്തുകൊണ്ട് വരുന്നത് ആ ഒരു ദീപം ചൊവ്വാഹോര സമയത്ത് ഭഗവാന് മുൻപിൽ കൊളുത്തി വെക്കുക. ഇതൊന്നും ചെയ്യാത്തവരാണ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു വീഡിയോ കാണുന്നെന്നുണ്ടെങ്കിൽ ഭഗവാൻ ഒരു നെയ്ദീപം കൊളുത്തണം. നെയ്ദീപത്തിന് പകരം നല്ലെണ്ണ കൊളുത്താമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നെയ്ദീപത്തിന് വളരെയധികം ഫലങ്ങളുണ്ട്. നമ്മുടെ പ്രാർത്ഥനകൾ വളരെ പെട്ടെന്ന് തന്നെ നെയ് ദീപവും ആഗിരണം ചെയ്തത് നമുക്ക് നടത്തിത്തരും. അതുകൊണ്ട് തന്നെ നിങ്ങൾ നെയ്ദീപം കൊളുത്തുന്നതാണ് എല്ലാ രീതിയിലും നമുക്ക് നമ്മുടെ കാര്യങ്ങൾ വളരെ പെട്ടെന്ന് നടക്കാനായിട്ട് നമ്മളെ സഹായിക്കുന്നത്. അപ്പോൾ നമ്മൾ ഭഗവാന് മുൻപിലൊരു നെയ്ദീപം കൊളുത്തി വെക്കണം. ദീപത്തിൻ്റെ ജ്വാല എല്ലായ്പ്പോഴും പറയുന്നത് പോലെ ഒന്നെങ്കിൽ വടക്കോട്ട് അല്ലെങ്കിൽ കിഴക്കോട്ട്. അതിന് ശേഷം ഓം ശരവണ ഭവ എന്നുള്ള മന്ത്രം വെറും 6 തവണ മാത്രം നമ്മൾ ജപിക്കണം. വളരെ സ്പീഡിലൊന്നും ജപിക്കരുത്. ഭഗവാനെ നോക്കി അല്ലെങ്കിൽ ആ ഒരു ദീപത്തെ നോക്കി. ഒരുപാട് പേര് മുരുക ഭഗവാന്റെ ഫോട്ടോ ഇല്ല, അപ്പം ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കാറുണ്ട്. നിങ്ങളൊരു ദീപം കൊളുത്തി വെക്കുക. ഭഗവാൻ മുരുകൻ എന്ന് പറയുന്നത് ജ്യോതി സ്വരൂപമനാണ്. ജ്യോതി സ്വരൂപമായിട്ട് വിളങ്ങുന്ന ഭഗവാനാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ദീപത്തിൽ ഭഗവാന്റെ സാന്നിധ്യമുണ്ട് എന്ന് ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് ആ ഒരു ദീപത്തിൽ നോക്കി 6 തവണ ഓം ശരവണ ഭവ എന്നുള്ള മന്ത്രം ചൊല്ലുക. ശേഷം ഭഗവാനെ പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് വേൽമാറലിലെ രണ്ടാമത്തെ മന്ത്രമായ പരുത്തമുല ശിരുത്തയിടെ വെളുത്ത നഗൈ കറുത്ത കുഴൽ ശിവത്ത ഇതൾ മരച്ചിറുമി വിഴിക്കു നികരാകും, ഈ ഒരു മന്ത്രം. ഇത് വള്ളി അമ്മയെ സ്തുതിച്ചുകൊണ്ടാണ് ഈ ഒരു ലൈൻസ് ഉള്ളത്. നമ്മൾ ഈ ഒരു മന്ത്രം 108 തവണയാണ് ചൊല്ലുന്നത്. വളരെയധികം ഓസ്പീഷ്യസ് ആയിട്ടുള്ള നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഫലം തരുന്നൊരു മന്ത്രമാണ്. എല്ലാവർക്കും അറിയാം, ഭഗവാൻ കൃഷ്ണനെ പ്രാപ്തമാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ രാധാദേവിയെയാണ് പ്രാർത്ഥിക്കുന്നത്. ഭഗവാൻ നാരായണനെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ലക്ഷ്മി ദേവിയെയാണ് പ്രാർത്ഥിക്കുന്നത്. അതുപോലെ തന്നെ മുരുക ഭഗവാനെ പ്രാപ്തമാക്കാൻ, മുരുക ഭഗവാന്റെ അനുഗ്രഹത്തിനായി ഇപ്പം നമ്മൾ പല പൂജകളും ചെയ്തിട്ട് മുരുക ഭഗവാന്റെ ഒരു കടാക്ഷം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വള്ളിയമ്മയുടെ ഈ ഒരു മന്ത്രം ചൊല്ലിയാൽ വള്ളിയമ്മയുടെ കടാക്ഷം നമുക്ക് ലഭിക്കുക വഴി മുരുക അനുഗ്രഹവും ലഭിച്ച് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം നമുക്ക് സാധിച്ചെടുക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ വേൽമാറലിലെ ഈ രണ്ടേ രണ്ട് ലൈൻസ് നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങൾ എന്താവശ്യപ്പെട്ടുകൊണ്ടാണോ വള്ളിയമ്മയെ പ്രാർത്ഥിക്കുന്നത് ആ ഒരു കാര്യം സാധിച്ചു കിട്ടും. എല്ലാവർക്കും അറിയാവുന്നതുപോലെ കണ്ട് ഇഷ്ടപ്പെട്ടാണ് മുരുക ഭഗവാൻ വള്ളിയമ്മയെ സ്വന്തമാക്കിയത്. അതുകൊണ്ട് തന്നെ വള്ളിയമ്മയോട് ഭഗവാനുള്ളത് അകമഴിഞ്ഞ ഒരു സ്നേഹമാണ്. അത് വള്ളിയമ്മയ്ക്ക് തിരിച്ചും അങ്ങനെയാണ്. സ്കന്ദഷഷ്ഠി കവചത്തിൻ്റെ അർത്ഥം പറഞ്ഞപ്പം ഞാൻ നിങ്ങൾക്കത് വളരെ വിശദമായി തന്നെ പറഞ്ഞു തന്നിരുന്നു. സോ അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യം മുരുക ഭഗവാനെ ഓം ശരവണഭവ ചൊല്ലി പ്രാർത്ഥിച്ചതിന് ശേഷം ഈ ഒരു മന്ത്രം നിങ്ങൾ വള്ളിയമ്മയെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട്, ഇപ്പം വള്ളി ദേവയാനി സമേതമായിട്ടുള്ള മുരുക ഭഗവാന്റെ ഫോട്ടോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതെടുക്കാവുന്നതാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ വള്ളിയമ്മയെ മനസ്സിൽ വിചാരിച്ചാൽ മതി. വള്ളിയമ്മയെ മനസ്സിൽ വിചാരിച്ചിട്ട് ഞാൻ ഈ പറഞ്ഞ മന്ത്രം ഞാൻ ദാ ഇവിടെ എഴുതിയിട്ടുമുണ്ട്. പരുത്തമുല ശിരുത്തയുടെ വെളുത്ത നഗ കറുത്ത കുഴൽ ശിവത്ത ഇതൾ മറച്ചിടുമി വിഴിക്കു നികരാകും. ഈ ഒരു മന്ത്രം 108 തവണ ചൊല്ലിയാൽ മതിയാകും. ഈ മന്ത്രത്തിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് വള്ളിയമ്മയെയാണ് ഈ ഒരു മന്ത്രത്തിൽ നമ്മൾ സ്തുതിക്കുന്നത്. പരുത്ത മുല ശിറുത്തയിട വെളുത്ത നഗ കറുത്ത കുഴൽ. അതായത് അമ്മ നമ്മുടെ ലളിതാ സഹസ്രനാമത്തിൽ ദേവിയെ എങ്ങനെയാണോ വർണ്ണിക്കുന്നത് അതേപോലെ തന്നെ ഒതുങ്ങിയ അരക്കെട്ടും മാറിടങ്ങളുമൊക്കെയായിട്ട് വളരെയധികം സൗന്ദര്യവതിയായിട്ടുള്ള വള്ളിയമ്മ. ശിവത്തെ ഇതൾ മറച്ചിരുമി വിഴിക്കു നികരാകും. അതായത് അമ്മയുടെ ആ ഒരു കണ്ണുകൾ വേലിനെയാണ് സൂചിപ്പിക്കുന്നത്. വേലിൻ്റെ ആ ഒരു ഭംഗിയുള്ള, നമ്മൾ വേൽമാറൽ എന്ന് പറയുന്നത് ഭഗവാൻ മുരുകൻ്റെ വേലിനെ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ പറയുന്നത് വള്ളിയമ്മയുടെ നയനങ്ങൾ നമ്മുടെ ഭഗവാന്റെ കയ്യിലുള്ള വേല് പോലെ തന്നെയാണെന്നാണ് പറയുന്നത്. അപ്പം അതുകൊണ്ട് നമ്മൾ ഈ ഒരു മന്ത്രം മനസ്സിൽ ഭഗവാൻ നമ്മുടെ ആഗ്രഹം, അതായത് ഇപ്പം എന്താഗ്രഹമാണ്, കൊടുത്ത പണം തിരിച്ചു കിട്ടണം, പണയം വെച്ച സ്വർണം തിരിച്ചെടുക്കണം, അങ്ങനെ നിങ്ങളുടെ ആഗ്രഹം അത് പറഞ്ഞതിന് ശേഷം 108 തവണ ഇത് ചൊല്ലുക. ഇത് ചൊല്ലിയതിന് ശേഷം നിവേദ്യം സമർപ്പിക്കുന്നത്, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ ചൊവ്വാഴ്ചകളിൽ നിങ്ങൾ ഭഗവാന് എന്തെങ്കിലുമൊക്കെ സമർപ്പിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സമർപ്പിക്കാം. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ സമർപ്പിച്ചില്ല എന്നുണ്ടെങ്കിലും തെറ്റുകളൊന്നുമില്ല. അങ്ങനെ നിങ്ങൾ ചൊല്ലിയതിന് ശേഷം ഭഗവാനോടും ദേവിയോടും വീണ്ടും പ്രാർത്ഥിച്ചിട്ട് നമ്മുടെ ആഗ്രഹം സാധിച്ചു തരണമെന്ന് ഒന്നും കൂടി പറയുക. അതിനുശേഷം ദീപധൂപ കർപ്പൂര ആരതിയൊക്കെ എടുത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ അന്നത്തെ ആ ഒരു ദിവസത്തെ പ്രാർത്ഥന അവസാനിപ്പിക്കാവുന്നതാണ്. അങ്ങനെ തുടർന്ന് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. അപ്പം നിങ്ങൾ ആദ്യം തന്നെ ആ ഒരു സങ്കല്പവും ചെയ്യണം. അതായത് 11 ആണോ 21 ആണോ എന്നുള്ളത്. അങ്ങനെ 11 അല്ലെങ്കിൽ 21 ദിവസം ചെയ്യുക. ഇപ്പോൾ ഏതെങ്കിലും ഒരു ദിവസം പീരിയഡ്സ് ആയിട്ടാണെങ്കിൽ കുഴപ്പമില്ല, ആ ഒരു ദിവസം സ്കിപ്പ് ചെയ്തേക്കാം. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ കഴിവതും നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് നോക്കണം. ഇനിയിപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോകുകയാണെങ്കിൽ ആ ഒരു സാഹചര്യങ്ങൾക്കനുസരിച്ച് ചൊല്ലണം. അതുപോലെ ഇപ്പോൾ ചൊവ്വാഹോര സമയത്ത് രാവിലെയാണ് ചെയ്തത്, വൈകിട്ടാണ് ചെയ്തതെന്നുണ്ടെങ്കിൽ ചൊവ്വാഴ്ച അത് നോക്കണ്ട. പക്ഷേ പിറ്റേ ദിവസം മുതൽ നിങ്ങൾ ആ ഒരു ദിവസം കണ്ടിന്യൂസ് ആയിട്ട് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കണം. അതായത് ഇപ്പോൾ രാവിലെ ആണെങ്കിൽ രാവിലെ തന്നെ, വൈകിട്ടാണെങ്കിൽ വൈകിട്ട്, അത് അങ്ങനെ തന്നെ മാറ്റിയും തിരിച്ചും ചൊല്ലാതിരിക്കാനും ശ്രദ്ധിക്കണം. തീർച്ചയായിട്ടും വള്ളിയമ്മയുടെയും മുരുകഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആ കാര്യം സാധിച്ച് കിട്ടുന്നതായിരിക്കും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.